നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം ഇനിയും ഫ്രീസറിൽ വെച്ചുകൊണ്ടിരിക്കാൻ വയ്യ. ഇതുവരെ മൃതദേഹം കാണാൻ പോലും പറ്റിയിട്ടില്ല. വിപഞ്ചികയ്ക്ക് വേണ്ടി, വിപഞ്ചികയുടെ മരണത്തിന് ശേഷം അവൾക്ക് നീതി കിട്ടണമെന്ന ആഗ്രഹത്തോടെ ഷാർജയിലെത്തിയതാണ് വിപഞ്ചികയുടെ കുടുംബം. പക്ഷേ പ്രതീക്ഷിച്ചതിലും അപ്പുറമായ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിർണായകമായ ചില ആവശ്യങ്ങളുമായി അവിടെ എത്തുന്നു, ആവശ്യങ്ങൾ ചിലതിനൊക്കെ തിരിച്ചടി ഏൽക്കുന്നു. എന്തായാലും ഇനിയും ഫ്രീസറിൽ വെച്ചുകൊണ്ടിരിക്കാൻ വയ്യ ഈ മൃതദേഹം. അവർ മരിച്ചിട്ട് തന്നെ ദിവസങ്ങൾ പിന്നിടുകയാണ്. അതിനിടയിൽ കഴിഞ്ഞ കുട്ടിയെ സംസ്കരിക്കാൻ എത്തിയപ്പോഴാണ് കോൺസുലേറ്റിന്റെ ഇടപെടലും പിന്നെ സംസ്കാര ചടങ്ങുകൾ മാറ്റിവെക്കുന്ന സാഹചര്യം ഉണ്ടായതും. എന്തായാലും കുടുംബത്തിന്റെ ആ ഒരു ഇതുവരെ അവർക്ക് ആ മൃതദേഹങ്ങൾ കാണാൻ പോലും സാധിച്ചിട്ടില്ല. അവസാനമായിട്ടൊരു നോക്കുപോലും അവർക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്നതും ഇവിടെ ഏറെ ശ്രദ്ധേയമായി മാറുകയാണ്. മാത്രമല്ല, തിടുക്കപ്പെട്ട് കുട്ടിയുടെ മൃതദേഹം സംസ്കരിക്കാൻ നിതീഷിന്റെ കുടുംബം നടത്തുന്ന ആ ഒരു തിടുക്കം, അതിനെതിരെയും വിപഞ്ചികയുടെ കുടുംബം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിച്ചിരുന്നു. ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് ഞങ്ങളൊന്ന് അവസാനമായി കാണിക്കുക പോലും ചെയ്യാതെ എന്തിനവർ മൃതദേഹം പെട്ടെന്ന് സംസ്കരിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള നിർണായകമായ ചോദ്യം വിപഞ്ചികയുടെ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും അവർക്ക് അവസാനമായി കാണാൻ സാധിക്കുമോ എന്ന ചോദ്യവും നിലവിൽ ഉയരുന്നു. കുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എന്തായാലും ഷാർജയിൽ തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ നടത്തുക എന്നൊരു തലത്തിലേക്ക്, എന്നൊരു തീരുമാനത്തിലേക്ക് വിപഞ്ചികയുടെ കുടുംബം എത്തിയിട്ടുണ്ട്. നേരത്തെ എടുത്ത നിലപാടിൽ നിന്ന് ഒരുപാട് മാറ്റം അവർക്കുണ്ടായിട്ടുണ്ട്. കുഞ്ഞിന്റെ സംസ്കാരം വൈകുന്നത് ഒഴിവാക്കുക, ഇതായിരുന്നു ലക്ഷ്യം. ആ ഒരു ഒറ്റ ലക്ഷ്യത്തോടെ മാത്രമാണ് ഇത്തരത്തിലൊരു വിട്ടുവീഴ്ച, കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾ അവിടെ നടത്താം എന്ന ഒരു തലത്തിലേക്ക്, ഒരു തീരുമാനത്തിലേക്ക് കുടുംബം എത്തിയത്. കുഞ്ഞിന്റെ സംസ്കാരം വൈകുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യം വിപഞ്ചികയുടെ കുടുംബത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം വിട്ടുവീഴ്ച ചെയ്തു എന്നാണ് കുടുംബം പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൽ ചർച്ച നടന്നിരുന്നു. ഈ ചർച്ചയിലാണ് ചില ഒത്തുതീർപ്പിലേക്കൊക്കെ എത്തിയത്. കുഞ്ഞിനെ ഷാർജയിൽ സംസ്കരിക്കണമെന്ന ഭർത്താവിന്റെ കുടുംബത്തിന്റെ ആവശ്യം ഈ ചർച്ചയിൽ ഉയരുകയുണ്ടായി. ഇതേ തുടർന്നാണ് വിപഞ്ചികയുടെ അമ്മയുൾപ്പെടെ ആ ഒരു കാര്യത്തിന് വഴങ്ങിയതും അവിടെ തന്നെ ഈ മൃതദേഹം സംസ്കരിക്കാമെന്ന തലത്തിലേക്ക് അവർ എത്തിയതും. തർക്കത്തിൽപ്പെട്ട സംസ്കാരം ഇനിയും നീളരുത്, അനിശ്ചിതമായി അത് തുടരരുത് എന്ന ഒരു ആഗ്രഹവും വിപഞ്ചികയുടെ കുടുംബത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഭർത്താവിന്റെ കുടുംബത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങിയത്. പക്ഷേ ഈ നേരത്തെ നിലപാടുകൾ ഇതിനെല്ലാം വിരുദ്ധമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയ്ക്ക് ശേഷം അത്തരത്തിലൊരു ഈ നിതീഷിന്റെ കുടുംബത്തിന്റെ ഒരു നിലപാടിനനുസരിച്ച് വിപഞ്ചികയുടെ കുടുംബം എത്തുകയായിരുന്നു. കുഞ്ഞിന്റെ സംസ്കാരത്തിൽ വിപഞ്ചികയുടെ കുടുംബം പങ്കെടുക്കും. അവർക്ക് ഇന്നെങ്കിലും അവസാനമായിട്ട് ആ കുഞ്ഞിനെ കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതുവരെയും അവർക്ക് ജീവനറ്റ ശരീരം കാണാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, മരിച്ചത് അവരുടെ കുഞ്ഞും അവരുടെ പേരക്കുഞ്ഞുമാണ്. അപ്പോൾ മകളുടെ മൃതദേഹം അവർക്ക് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. എന്തായാലും കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾ അവിടെ നടക്കുമെങ്കിലും വിപഞ്ചികയുടെ സംസ്കാര ചടങ്ങുകൾ നാട്ടിലായിരിക്കും നടക്കുക. നാട്ടിലേക്ക് എത്തിച്ച് എത്തിക്കാനുള്ള നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഈ റീപോസ്റ്റ്മോർട്ടം എന്നൊരു ആവശ്യം കൂടി ഇവിടെ നടക്കുന്നില്ല. അതായത് കുഞ്ഞിൻ്റെ റീപോസ്റ്റ്മോർട്ടം നടത്തണം, വിപഞ്ചികയുടെ റീപോസ്റ്റ്മോർട്ടം നടത്തണം എന്നൊരാവശ്യമൊക്കെ കുടുംബം നേരത്തെ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതെല്ലാം ഇവിടെ തടയപ്പെടുകയാണ്. അതായത് നിയമം അനുസരിച്ച് കുഞ്ഞിൻ്റെ മൃതദേഹം അവിടെ തന്നെ സംസ്കരിക്കുമ്പോൾ നാട്ടിലെത്തിച്ച് റീപോസ്റ്റ്മോർട്ടം നടത്തുക എന്നൊരാവശ്യം അവിടെ നടക്കുന്നില്ല. വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കും, അപ്പോൾ റീപോസ്റ്റ്മോർട്ടം ഉണ്ടാകുമോ, അത്തരത്തിലൊരു നീക്കം കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ എന്നൊരു ചോദ്യം ഇവിടെ ബാക്കിയാവുകയാണ്. എന്തായാലും വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് വേഗത്തിൽ തന്നെ കൊണ്ടുവരാൻ സാധിക്കും. പോസ്റ്റ്മോർട്ടം പൂർത്തിയായി എന്ന് കുടുംബം അറിയിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിപഞ്ചികയുടെ മരണം ആത്മഹത്യ തന്നെയാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ വിശ്വാസമുണ്ട് എന്നാണ് കുടുംബം പറയുന്നത്. എന്തായാലും റീപോസ്റ്റ്മോർട്ടം വേണ്ട എന്നൊരു ആവശ്യത്തിലേക്ക് കുടുംബം എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ കുടുംബം പറയുന്നത് ഇത്രയൊക്കെ സംഭവമുണ്ടായി, മരിച്ചത് മകളാണ്, കുഞ്ഞു കുഞ്ഞു മകളാണ്, എന്നിട്ട് പോലും നിതീഷിന്റെ കുടുംബത്തിൽ നിന്നും ഒരു അനുകമ്പ അല്ലെങ്കിൽ സ്നേഹത്തിന്റെ ഒരു വാക്ക് പോലും ഉണ്ടായിട്ടില്ല എന്ന ഗുരുതര ആരോപണമാണ് നിതീഷിന്റെ കുടുംബത്തിനെതിരെ ഈ വിപഞ്ചികയുടെ കുടുംബം നടത്തുന്നത്. അതായത് മകള് മരിച്ചു, അതുപോലെ കുഞ്ഞ് മരിച്ചു, ആ വേദനയോടെ ആ നാ ആ നാട്ടിലേക്ക് അന്യനാട്ടിലേക്ക് എത്തിയതാണ് വിപഞ്ചികയുടെ കുടുംബം. പക്ഷെ അവരോടൊരു അനുകമ്പയോ അനുതാപമോ നിതീഷിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് വേദനയോടെ വിപഞ്ചികയുടെ കുടുംബം പ്രതികരിക്കുകയാണ്. നിതീഷിന്റെ ക്രൂരതകളെക്കുറിച്ചും നിതീഷ് എന്തൊക്കെയാണ് ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ കുടുംബം നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ആത്മഹത്യാക്കുറിപ്പ്, അതുപോലെ തന്നെ വിപഞ്ചിക എഴുതിയെന്ന് പറയുന്ന ആ ഡയറി കുറിപ്പ്, ഇതിലെല്ലാം നിതീഷിന്റെ ക്രൂരതകൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. നിതീഷിന്റെ മാത്രമല്ല, നിതീഷിന്റെ സഹോദരിയുടെയും അതുപോലെ പിതാവിന്റെയും ക്രൂരതകൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ആ ഒരു പട്ടികയിലേക്ക് ഇപ്പോൾ ഇതും കൂടി മാറിയിരിക്കുകയാണ്. അതായത് ഒരു അനുകമ്പയോട് പോലും ഇവരോട് പെരുമാറിയിട്ടില്ല, അത്തരത്തിലൊരു ഒരു ഇടപെടൽ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നത് വളരെ നിർണായകമായി മാറുകയാണ്. നാട്ടിലെ നിയമ പോരാട്ടങ്ങൾ തുടരുമെന്ന് ഉറച്ച നിലപാടിൽ തന്നെയാണ് ഈ കുടുംബം ആയിരിക്കുന്നത്. ആത്മഹത്യ എന്ന നിഗമനത്തെ ശരിവയ്ക്കുന്നതാണ് നിലവിലെ കണ്ടെത്തലുകൾ. വിപഞ്ചികയുടെ കുടുംബത്തിന് അത്തരത്തിലുള്ള വിവരങ്ങളാണ് കിട്ടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഫോറൻസിക് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഒക്കെ ആരോ തടസ്സപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അത് തടഞ്ഞു വയ്ക്കാൻ ആരോ ഇടപെടുന്നു എന്ന തരത്തിലുള്ള ചില സൂചനകളോ വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. എന്തായാലും കേസിൽ യു എയിലെ തുടർ നിയമ നടപടികൾ ഇനി കൂടിയാലോചിച്ച ശേഷമാകും നടത്തുക. നാട്ടിലെത്തി നിയമ നടപടികൾ തുടരുമെന്ന് തന്നെ വിപഞ്ചികയുടെ കുടുംബം വ്യക്തമാക്കിയിരിക്കുകയാണ്. പോരാട്ടം തുടരാൻ തന്നെയാണ് ഉറച്ചിരിക്കുന്നത്. എന്തായാലും അമ്മയും മകളും ഒന്നിച്ചാണ് മരിച്ചത്. പക്ഷേ രണ്ടുപേരും രണ്ടിടത്താണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. മകൾ ഷാർജയിലും അമ്മ നാട്ടിലുമാണ് അന്ത്യവിശ്രമം കൊള്ളുക. എന്തായാലും ഒന്നിച്ച് ജന്മനാട്ടിൽ അവരെ സംസ്കരിക്കണമെന്ന കുടുംബത്തിന്റെ ആഗ്രഹം അത് സഫലമാകാതെ പോയിരിക്കുകയാണ്. ഭർതൃപീഡനത്തെ തുടർന്നാണ് ഒന്നര വയസ്സുകാരിയെ മകളെ കൊലപ്പെടുത്തി കൊല്ലം സ്വദേശിനി വിപഞ്ചിക ആത്മഹത്യ ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതായത് കേന്ദ്രം മന്ത്രിമാരോട് സംസാരിച്ചു. ഈ ഒരു വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഭരണാധികാരികളൊപ്പം നിന്നുവെന്ന് അമ്മ പറയുകയുണ്ടായി. മാത്രമല്ല, ഷാർജയിൽ എന്തിന് ഈ ഒരു സംസ്കാര ചടങ്ങുകൾ നടത്താൻ ശ്രമിച്ചതിൽ ദുരൂഹതയുണ്ട് എന്നൊരു ആരോപണമൊക്കെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. എന്തായാലും ഇപ്പോൾ ഏതാണ്ട് എല്ലാ ദുരൂഹതകളും മാറിയിരിക്കുകയാണ്. ഏതാണ്ട് എല്ലാം ഒത്തുതീർപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. വൈഭവിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതുപോലെ തന്നെ വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നു. രണ്ടിലും വലിയ വിശ്വാസക്കുറവില്ല എന്ന് തന്നെയാണ് വിപഞ്ചികയുടെ കുടുംബം വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്കാരവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനായി ഇന്ത്യൻ കോൺസുലേറ്റ് നിതീഷിനെ വിളിപ്പിച്ചിരുന്നു. തുടർന്നാണ് കുഞ്ഞിന്റെ സംസ്കാരം മാറ്റിവെച്ചത്. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് നിതീഷ്, അയാളുടെ പിതാവ് മോഹനൻ, സഹോദരി നീതു എന്നിവർ തന്നെ ശാരീരികമായി മാനസികമായി നിരന്തരം പീഡിപ്പിച്ചിരുന്നുവെന്ന് Vipanjika തന്റെ ഡയറിക്കുറിപ്പിലൂടെ ആത്മഹത്യാക്കുറിപ്പിലൂടെയും ഒക്കെ നിരന്തരം ഈ ബന്ധു വീട്ടുകാരോടൊക്കെ പറഞ്ഞിരുന്നു, അറിയിച്ചിരുന്നു. ആ ബന്ധുക്കളോടും ഈ ഒരു ക്രൂരതയുടെ കാര്യങ്ങളൊക്കെ അവർക്കും അറിയാമായിരുന്നു. പക്ഷെ വേണ്ട രീതിയിൽ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മരണത്തിലേക്ക് നയിക്കപ്പെട്ടതെന്ന് അടക്കമുള്ള വിമർശനങ്ങൾ ഒരു വശത്ത് ശക്തമാകുന്നുണ്ട്. എന്തായാലും കൊല്ലം കുണ്ടറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിതീഷ് ഒന്നാം പ്രതി, അതുപോലെ തന്നെ ഇയാളുടെ സഹോദരി രണ്ടാം പ്രതിയാണ്, പിതാവ് മോഹനൻ മൂന്നാം പ്രതിയാണ്. ഇത്തരത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. കൊല്ലം കൊറ്റുകര കേരളപുരം സ്വദേശിനിയാണ് Vipanjika. കോട്ടയം സ്വദേശിയാണ് നിതീഷ്. അൽ നഹ്ദയിലെ താമസ സ്ഥലത്താണ് അമ്മയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തി Vipanjika ജീവൻ ഒടുക്കിയെന്നാണ് നിഗമനം. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോഴും ആ ഒരു നിഗമനത്തിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. എന്തായാലും അമ്മയുടെ മൊഴി രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഇനി എന്തൊക്കെയാണ് നീക്കങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട്, മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ അതിനെക്കുറിച്ചുള്ളൊരു വ്യക്തത കിട്ടും. ന്യൂസ് ഡെസ്ക് malayalivartha.